നമസ്തേ. ഇന്ന് നമ്മൾ രസതന്ത്ര വിഭാഗത്തിൽ രൂപാന്തരത്വം എന്ന ടോപ്പിക്കാണ് പഠിക്കുന്നത്. ഞാൻ പ്രദീപ്. ഏവർക്കും പ്രദീപ്സ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രൂപാന്തരത്വം അതുപോലെ രൂപാന്തരങ്ങൾ എന്ന് നമ്മൾ പറയും. അതായത് ഏറ്റവും കൂടുതൽ രൂപാന്തരങ്ങളുള്ള മൂലകം ഏത് എന്ന് ചോദിച്ചാൽ അത് കാർബൺ ആണ്. കാർബണിനാണ് ഏറ്റവും കൂടുതൽ രൂപാന്തരങ്ങളുള്ളത്. കാർബൺ മാത്രമല്ല, അതുപോലെ ഓക്സിജന്, സൾഫർ, ഫോസ്ഫറസ്, സിലിക്കൺ ഇവർക്കൊക്കെയും രൂപാന്തരങ്ങളുള്ളവരാണ്. അപ്പൊ രൂപാന്തരങ്ങളുള്ള മൂലകങ്ങൾ ഏതൊക്കെ എന്ന് ചോദിച്ചാൽ രൂപാന്തരങ്ങളുള്ളത് കാർബണിന്, ഓക്സിജന്, സൾഫർ, ഫോസ്ഫറസ്, സിലിക്കണ് ഇവർക്കൊക്കെയാണ് രൂപാന്തരങ്ങളുള്ളത്. അപ്പൊ ഇവരൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു സവിശേഷതയാണ് രൂപാന്തരത്വം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പറയുന്ന കാർബണിന്റെ രണ്ട് രൂപങ്ങളാണ് വജ്രവും ഗ്രാഫൈറ്റും. കാർബണിന്റെ രണ്ട് രൂപങ്ങളാണ് വജ്രവും ഗ്രാഫൈറ്റും. വജ്രത്തിനെ കത്തിച്ചാലും ഗ്രാഫൈറ്റിനെ കത്തിച്ചാലും അവയിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉണ്ടാകും. അങ്ങനെയാ മനസ്സിലാവുന്നത് വജ്രവും ഗ്രാഫൈറ്റും കാർബണിന്റെ രണ്ട് രൂപങ്ങളാണ് എന്ന് മനസ്സിലാവുന്നത്. ഈ വജ്രവും ഗ്രാഫൈറ്റും തമ്മിൽ ഭൗതിക സവിശേഷതകളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അതായത് അവയുടെ നിറത്തിന്റെ കാര്യത്തില്, വൈദ്യുതിയെ കടത്തിവിടുന്ന കാര്യത്തില്, താപചാലകതയുടെ കാര്യത്തില്, പ്രകാശത്തെ കടത്തിവിടുന്ന കാര്യത്തില്, ഇങ്ങനെയൊക്കെയുള്ള ഭൗതിക സവിശേഷതകളിൽ മാത്രമേ വജ്രവും ഗ്രാഫൈറ്റും തമ്മിൽ വ്യത്യാസമുള്ളൂ. ഇവയുടെ രാസ സ്വഭാവം ഒരുപോലെയാണ്. അതുകൊണ്ടാണ് ഇവരെ രണ്ടുപേരെയും കത്തിക്കുമ്പോൾ അവയിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ഉണ്ടാകുന്നത്. അപ്പൊ വജ്രവും ഗ്രാഫൈറ്റും കാർബൺ എന്ന ഒരു എലമെന്റിന്റെ, കാർബൺ എന്ന ഒരു മൂലകത്തിന്റെ രണ്ട് രൂപങ്ങളാണ് വജ്രവും ഗ്രാഫൈറ്റും. അവരുടെ രണ്ടുപേരുടെയും ഭൗതിക സവിശേഷതകളിൽ വ്യത്യാസമുണ്ട്, എന്നാൽ രാസഗുണങ്ങൾ ഒരുപോലെയാണ്. ഇങ്ങനെയുള്ള രൂപങ്ങളെയാണ് നമ്മൾ രൂപാന്തരങ്ങൾ അല്ലെങ്കിൽ അലോട്രോപ്സ് എന്ന് വിളിക്കുന്നത്. അതായത് ഒരു മൂലകത്തിന്റെ തന്നെ വിവിധ രൂപങ്ങള്, കാർബണിന്റെ തന്നെ വിവിധ രൂപങ്ങളാണ് വജ്രവും ഗ്രാഫൈറ്റും. ഒരു മൂലകത്തിന്റെ തന്നെ വിവിധ രൂപങ്ങള്, അവർക്ക് ഒരേ രാസഗുണങ്ങളും വ്യത്യസ്ത ഭൗതിക ഗുണങ്ങളുമാണെങ്കിൽ അവയെ നമ്മൾ രൂപാന്തരങ്ങൾ എന്ന് വിളിക്കും. ആ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് രൂപാന്തരത്വം, അലോട്രോപ്പി എന്നാ പറയുന്നത്. ഒരേ രാസഗുണങ്ങളോടും വ്യത്യസ്ത ഭൗതിക ഗുണങ്ങളോടും കൂടി ഒരു മൂലകം തന്നെ വിവിധ രൂപങ്ങളിൽ കാണുന്ന പ്രതിഭാസം, അതിനെ നമ്മൾ രൂപാന്തരത്വം എന്ന് പറയും. ആ രൂപങ്ങളെ, ആ വിവിധ രൂപങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് രൂപാന്തരങ്ങൾ എന്ന് വിളിക്കും. അപ്പൊ നമുക്ക് പറയാം കാർബണിന്റെ രൂപാന്തരങ്ങളാണ് വജ്രവും ഗ്രാഫൈറ്റും. കാർബണിന്റെ അലോട്രോപ്സ് ആണ് വജ്രവും ഗ്രാഫൈറ്റും. വജ്രവും ഗ്രാഫൈറ്റും മാത്രമല്ല, വജ്രം, ഗ്രാഫൈറ്റ്, ഗ്രാഫീന്, ഫുള്ളറിന്. വജ്രം, ഗ്രാഫൈറ്റ്, ഗ്രാഫീന്, ഫുള്ളറിന് ഇവരൊക്കെ ആരുടെ രൂപാന്തരങ്ങളാണ്? കാർബണിന്റെ രൂപാന്തരങ്ങളാണ്. അത് മാത്രമല്ല ഇനിയുമുണ്ട് കോക്ക്, അതുപോലെ നമ്മൾ പറഞ്ഞ ചാർക്കോള് എന്ന് പറഞ്ഞാൽ വിളക്ക് കരി, മരക്കരി, പഞ്ചസാരക്കരി ഇങ്ങനെയൊക്കെ പറയുന്നവർ. അതുപോലെ കൽക്കരി, ഇതൊക്കെയും കാർബണിന്റെ രൂപാന്തരങ്ങളാണ്, കാർബണിന്റെ അലോട്രോപ്സ് ആണ്. അപ്പൊ വജ്രം, ഗ്രാഫൈറ്റ്, ഗ്രാഫീൻ, ഫുള്ളറിൻ, കോക്ക്, വിളക്കുകരി, മരക്കരി, പഞ്ചസാരക്കരി, കൽക്കരി ഇവയൊക്കെയും കാർബണിന്റെ അലോട്രോപ്സ് ആണ്, കാർബണിന്റെ രൂപാന്തരങ്ങളാണ്. അതില് നമ്മൾ പറഞ്ഞ ആദ്യത്തെ നാല് പേര് വജ്രവും ഗ്രാഫൈറ്റും ഗ്രാഫീനും ഫുള്ളറിനും, ഇവർക്ക് നാലു പേർക്കും ഒരു പ്രത്യേകതയുണ്ട്. ഇവര് നാലുപേരും നിശ്ചിത ആകൃതിയുള്ളവരാണ്. ഇവര് നാലുപേരും ക്രിസ്റ്റൽ ആകൃതിയുള്ളവരാണ്. ക്രിസ്റ്റൽ ആകൃതിയിലുള്ള കാർബണിന്റെ രൂപാന്തരങ്ങൾ ക്രിസ്റ്റലൈൻ അലോട്രോപ്സ് ഓഫ് കാർബൺ എന്ന് പറയും. ക്രിസ്റ്റൽ ആകൃതിയിലുള്ള കാർബണിന്റെ രൂപാന്തരങ്ങൾ വജ്രം, ഗ്രാഫൈറ്റ്, ഗ്രാഫീൻ, ഫുള്ളറിന് ഇവര് നാലുപേരുമാണ് ക്രിസ്റ്റൽ ആകൃതിയിലുള്ള കാർബണിന്റെ രൂപാന്തരങ്ങൾ എന്ന് പറയുന്നത്. ബാക്കി നമ്മൾ പറഞ്ഞവർക്കൊന്നും ക്രിസ്റ്റൽ ആകൃതി ഇല്ലാത്തവരാണ്, അവർ നോൺ ക്രിസ്റ്റലൈൻ ആണ്. ക്രിസ്റ്റൽ ആകൃതി ഇല്ലാത്ത കാർബണിന്റെ രൂപാന്തരങ്ങളാണ്. ആ ക്രിസ്റ്റൽ ആകൃതി ഇല്ലാത്ത കാർബണിന്റെ രൂപാന്തരങ്ങളെ നോൺ ക്രിസ്റ്റലൈൻ അലോട്രോപ്സ്, അവരെ നമ്മൾ പൊതുവെ പറയുന്ന പേരാണ് അമോർഫസ് കാർബൺ എന്നാ പറയുന്നത്. ക്രിസ്റ്റലാകൃതി ഇല്ലാത്ത കാർബണിന്റെ രൂപാന്തരങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേരാണ് അമോർഫസ് കാർബൺ എന്ന് പറയും. അപ്പൊ അമോർഫസ് കാർബണിൽ ഉൾപ്പെടുന്നതാണ് കോക്ക്, വിളക്കുകരി, മരക്കരി, പഞ്ചസാരക്കരി, കൽക്കരി തുടങ്ങിയവരൊക്കെ ഉൾപ്പെടുന്നത് അമോർഫസ് കാർബണിനകത്താണ്. അതായത് ക്രിസ്റ്റലാകൃതി ഇല്ലാത്തത്. ക്രിസ്റ്റലാകൃതി ഉള്ളത് വജ്രത്തിനും ഗ്രാഫൈറ്റിനും ഗ്രാഫീനും ഫുള്ളറിനും. വജ്രത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, ഭൂമിയിൽ കാണുന്നതിൽ വെച്ച് ഏറ്റവും കാഠിന്യമുള്ള വസ്തു എന്ന് പറയുന്നത് വജ്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലാസ് കട്ട് ചെയ്യുന്നതിന് വേണ്ടി, ഗ്ലാസ് മുറിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് വജ്രത്തിനെയാണ്. അപ്പൊ ഗ്ലാസ് മുറിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് വജ്രമാണ്. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏത് എന്ന് ചോദിച്ചാൽ അതും വജ്രമാണ്. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് വജ്രമാണ്. ഈ വജ്രത്തിന്റെ പ്രത്യേകത, വജ്രം കാർബണിന്റെ രൂപാന്തരമാണ്. അപ്പൊ വജ്രത്തിലെ കാർബണാറ്റങ്ങളുണ്ട്. ഈ വജ്രത്തിലെ ഒരു കാർബണാറ്റം അതിന് ചുറ്റിനുമുള്ള 4 കാർബണാറ്റങ്ങളുമായിട്ട് സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെടുന്നു, കൊവാലന്റ് ബോണ്ടിൽ പങ്കെടുക്കുന്നു. അതായത് കാർബണിന്റെ വാലൻസി, കാർബണിന്റെ സംയോജകത 4 ആണ്. കാർബൺ ഒരു ടെട്രാവാലന്റ് ആണ് എന്ന് നമുക്കറിയാം. കാർബണിന്റെ സംയോജകത 4 ആണ്. കാർബൺ ചതുർസംയോജകമാണ് എന്ന് പറഞ്ഞാൽ കാർബണിന്റെ ബാഹ്യതമ ഷെല്ലിൽ 4 ഇലക്ട്രോണുകളാണ്. കാർബണിന്റെ ബാഹ്യതമ ഷെല്ലിൽ എത്ര ഇലക്ട്രോണുകളുണ്ട്? 4 ഇലക്ട്രോണുകൾ. അപ്പൊ ഒരു കാർബൺ ആറ്റം അതിന്റെ ചുറ്റിനുമുള്ള മറ്റ് 4 കാർബൺ ആറ്റങ്ങളുമായിട്ട് ബന്ധനത്തിൽ ഏർപ്പെടുന്നു.
അതായത് ബാഹ്യതമ ഷെല്ലിലെ 4 ഇലക്ട്രോണുകളും ബന്ധനത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ വജ്രത്തില് സ്വതന്ത്ര ഇലക്ട്രോണുകൾ ഇല്ല. വജ്രത്തിൽ അങ്ങനെ സ്വതന്ത്ര ഇലക്ട്രോണുകൾ ഇല്ലാത്തത് കൊണ്ട് വജ്രത്തിന് വൈദ്യുതിയെ കടത്തിവിടാനെ കൊണ്ട് സാധിക്കില്ല. വജ്രം വൈദ്യുത ചാലകം അല്ല. അപ്പൊ വജ്രം വൈദ്യുത ചാലകം അല്ലാത്തത് അതിൽ സ്വതന്ത്ര ഇലക്ട്രോണുകൾ ഇല്ലാത്തത് കൊണ്ടാണ്. അതിൽ ഫ്രീ ഇലക്ട്രോണുകൾ ഇല്ലാത്തത് കൊണ്ട് വജ്രത്തിന് എന്ത് ചെയ്യാൻ കഴിയില്ല? വൈദ്യുതിയെ കടത്തിവിടാനെ കൊണ്ട് കഴിയില്ല. വജ്രത്തിലെ കാർബണാറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം ഏത് എന്ന് ചോദിച്ചാൽ വജ്രത്തിലെ കാർബണാറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം അത് സഹസംയോജക ബന്ധനമാണ്. വജ്രത്തിലെ ഒരു കാർബണാറ്റം അതിന്റെ ചുറ്റിനുമുള്ള മറ്റ് 4 കാർബണാറ്റങ്ങളുമായിട്ടാണ് സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെടുന്നത്. ഇനി വജ്രത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഉയർന്ന അപവർത്തനാങ്കമാണ്, ഹൈ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ്. നമുക്കറിയാം, റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ പ്രകാശം, ശൂന്യതയിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗതയും ഒരു മാധ്യമത്തിലൂടെയുള്ള പ്രകാശത്തിന്റെ വേഗതയും തമ്മിലുള്ള റേഷ്യോ, അതിനെയാണ് നമ്മൾ അപവർത്തനാങ്കം അല്ലെങ്കിൽ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അത് ആർക്ക് വളരെ കൂടുതലാണ്? വജ്രത്തിന് വളരെ കൂടുതലാണ്. വജ്രത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എത്രയാണ് എന്ന് ചോദിച്ചാൽ അത് 2.42 വജ്രത്തിന്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ്, അപവർത്തനാങ്കം. അപ്പൊ ഉയർന്ന അപവർത്തനാങ്കമുള്ള കാർബണിന്റെ രൂപാന്തരമാണ് ഏതെന്ന് പറയുന്നത്? വജ്രം എന്ന് പറയുന്നത്. ഇനി വജ്രം സുതാര്യമാണ്, ട്രാൻസ്പെറന്റ് ആണ്. വജ്രം പ്രകാശത്തെ കടത്തിവിടുന്നതാണ്. അങ്ങനെ പ്രകാശത്തെ കടത്തിവിടുന്നതായതുകൊണ്ട്, സുതാര്യമായതുകൊണ്ട് വജ്രത്തിന് നല്ല തിളക്കമുണ്ടാകും. വജ്രത്തിന്റെ ആ തിളക്കത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിഫലനം എന്നാണ് നമ്മൾ പറയുന്നത്. Internal reflection, total internal reflection, പൂർണ്ണാന്തര പ്രതിഫലനം. അപ്പൊ വജ്രത്തിന്റെ തിളക്കത്തിന് കാരണമാകുന്ന പ്രകാശ പ്രതിഭാസം ഏത് എന്ന് ചോദിച്ചാൽ അത് പൂർണ്ണാന്തര പ്രതിഫലനമാണ്, ഇന്റേണൽ റിഫ്ലക്ഷൻ. അതുപോലെ വജ്രം എന്ന് പറയുമ്പോൾ അത് നിറമുള്ളതുമുണ്ട്, നിറമില്ലാത്തതുമുണ്ട്. വജ്രത്തിന് നീല നിറം നൽകുന്നത് അല്ലെങ്കിൽ വജ്രത്തിന്റെ നീല നിറത്തിന് കാരണം അതിലെ ബോറോണിന്റെ സാന്നിധ്യമാണ്. അപ്പൊ വജ്രത്തിന്റെ നീല നിറത്തിന് കാരണമാകുന്നത് ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് എന്ന് ചോദിച്ചാൽ അത് ബോറോണിന്റെ സാന്നിധ്യമാണ് വജ്രത്തിന് നീല നിറം നൽകുന്നത്. അതുപോലെ വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് നൈട്രജന്റെ സാന്നിധ്യമാണ് വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത്. അപ്പൊ വജ്രത്തിന് നീല നിറം നൽകുന്നത് ബോറോണിന്റെ സാന്നിധ്യവും വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് നൈട്രജന്റെ സാന്നിധ്യവുമാണ്. അവിടെ ഒരു കാര്യം കൂടെ ഓർത്തു വച്ചേക്കാം. നമുക്ക് വജ്രത്തിന്റെ ശുദ്ധത പരിശോധിക്കുന്നതിന് വേണ്ടി, വജ്രത്തിന്റെ ശുദ്ധത അറിയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് പരിശോധിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ചാണ് വജ്രത്തിന്റെ ശുദ്ധത മനസ്സിലാക്കുന്നത്. അപ്പൊ വജ്രത്തിന്റെ ശുദ്ധത മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് രശ്മികളെയാണ്. അതുപോലെ തന്നെ കൃത്രിമ വജ്രം നിർമ്മിച്ചത് ഹെൻറി മോയിസൺ ആണ് കൃത്രിമ വജ്രം നിർമ്മിച്ചത്. അപ്പൊ കൃത്രിമ വജ്രം നിർമ്മിച്ചത് ആരെ എന്ന് ചോദിച്ചാൽ അത് ഹെൻറി മോയിസൺ ആണ്. എന്ത് നിർമ്മിച്ചത്? കൃത്രിമ വജ്രം നിർമ്മിച്ചത്.
ഇനിയും കാർബണിന്റെ അടുത്ത രൂപാന്തരമാണ് നമ്മൾ പഠിച്ച ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത്. ഗ്രാഫൈറ്റ് നമുക്കറിയാം, ഗ്രാഫൈറ്റ് ചാരനിറമുള്ളതാണ്. അതുപോലെ തന്നെ ഗ്രാഫൈറ്റ് മൃദുവാണ്, സോഫ്റ്റ് ആയിട്ടുള്ള മൃദുവായിട്ടുള്ള കാർബണിന്റെ രൂപാന്തരമാണ് ഈ പറയുന്ന ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത്. ഈ ഗ്രാഫൈറ്റും കളിമണ്ണും ചേർന്ന മിശ്രിതമാണ് പെൻസിലിന്റെ ലെഡ് നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ്. ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫൈറ്റ് ആണ്. മാത്രവുമല്ല ഏറ്റവും സ്ഥിരതയുള്ള കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫൈറ്റ് ആണ്. അപ്പൊ ഏറ്റവും ശുദ്ധതയുള്ള അല്ലെങ്കിൽ ഏറ്റവും ശുദ്ധമായ കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് വജ്രമാണെന്ന് പറയണം. ഏറ്റവും സ്ഥിരതയുള്ള കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫൈറ്റ് ആണെന്ന് പറയണം. ഈ ഗ്രാഫൈറ്റ് വൈദ്യുതവാഹിയാണ്. അതായത് ഗ്രാഫൈറ്റും കാർബണിന്റെ രൂപമാണ്, കാർബണിന്റെ അലോട്രോപ്സ് ആണ്. അപ്പൊ അതിലെ കാർബൺ ആറ്റങ്ങൾ, ഒരു കാർബൺ ആറ്റം അതിന്റെ ചുറ്റിനുമുള്ള 3 കാർബൺ ആറ്റങ്ങളുമായിട്ട് സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെടും. അപ്പൊ ഗ്രാഫൈറ്റിലും കാർബൺ ആറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം ഏതാണ്? സഹസംയോജക ബന്ധനമാണ്. പക്ഷെ അവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഒരു കാർബൺ ആറ്റം അതിന്റെ ചുറ്റിനുമുള്ള 3 കാർബൺ ആറ്റങ്ങളുമായിട്ട് സഹസംയോജക ബന്ധനത്തിൽ ഏർപ്പെടത്തുള്ളൂ. ഇത്തിരി മുമ്പ് നമ്മൾ പറഞ്ഞതാണ്, വജ്രത്തില് ഒരു കാർബൺ ആറ്റം അതിന്റെ ചുറ്റിനുമുള്ള 4 കാർബൺ ആറ്റങ്ങളുമായിട്ടാണ് ബന്ധനത്തിൽ ഏർപ്പെടുന്നത്. കാരണം കാർബണിന്റെ ബാഹ്യതമ ഷെല്ലില് 4 ഇലക്ട്രോണുകളുണ്ട്. പക്ഷെ ഇവിടെ ഗ്രാഫൈറ്റില് ബാഹ്യതമ ഷെല്ലിലെ 4 ഇലക്ട്രോണുകളിൽ 3 ഇലക്ട്രോണുകൾ മാത്രമേ ബന്ധനത്തിൽ ഏർപ്പെടത്തുള്ളൂ. അപ്പൊ അവിടെ ഒരു സ്വതന്ത്ര ഇലക്ട്രോണുകൾ ഉണ്ട്. അങ്ങനെ ഗ്രാഫൈറ്റിൽ സ്വതന്ത്ര ഇലക്ട്രോണുകൾ ഉള്ളതുകൊണ്ട് ഗ്രാഫൈറ്റ് വൈദ്യുതവാഹിയാണ്, അത് വൈദ്യുതിയെ കടത്തിവിടും. അതുകൊണ്ട് ഇലക്ട്രോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫൈറ്റ് ആണ്. ഇലക്ട്രോഡുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫൈറ്റ് ആണ്. അതുപോലെ തന്നെ വലിയ യന്ത്രഭാഗങ്ങളിലൊക്കെ ഘർഷണം കുറയ്ക്കുന്നതിന് വേണ്ടി, ഫ്രിക്ഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി സ്നേഹകമായിട്ട് ലൂബ്രിക്കൻസ് ആയിട്ട് നമ്മൾ ആരെ ഉപയോഗിക്കാറുണ്ട്? ഗ്രാഫൈറ്റിനെ ഉപയോഗിക്കാറുണ്ട്. അപ്പം സ്നേഹകമായി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അതും ഗ്രാഫൈറ്റ് തന്നെയാണ്. ഇലക്ട്രോഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. അതുപോലെ സ്നേഹകമായി ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അതും ഈ പറയുന്ന ഗ്രാഫൈറ്റ് ആണ്. നമ്മൾ പറഞ്ഞു ഗ്രാഫൈറ്റ് സോഫ്റ്റ് ആണ്, ഗ്രാഫൈറ്റ് മൃദുവാണ് എന്ന് പറഞ്ഞു. മൃദുവാണ്, അതുപോലെ തന്നെ തെന്നി നീങ്ങുന്ന പാളികളായിട്ടാണ് ഗ്രാഫൈറ്റിനെ കാണുന്നത്. അതായത് ഒരു പാളിക്ക് മുകളിൽ, ഒരു ലെയറിന് മുകളിൽ മറ്റൊരു ലെയർ ഇങ്ങനെ തെന്നി നീങ്ങുന്നത് പോലെയാണ് ഗ്രാഫൈറ്റിനെ കാണുന്നത്. അപ്പൊ ഗ്രാഫൈറ്റിലെ കാർബണാറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം അത് സഹസംയോജക ബന്ധനമാണ്. എന്നാൽ ഇങ്ങനെ രണ്ട് പാളികൾ തമ്മിൽ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ ഈ ഗ്രാഫൈറ്റ് പാളികൾ തമ്മിൽ ഒരു ബലമുണ്ട്.
ഒരു ദുർബലമായ ഒരു ബലമുണ്ട്, ഈ ഗ്രാഫൈറ്റ് പാളികൾ തമ്മിലുള്ള ബലം. അതിന് പറയുന്ന പേരാണ് വാണ്ടർവോൾസ് ബലം എന്നാ പറയുന്നത്. ഗ്രാഫൈറ്റ് പാളികൾ തമ്മിലുള്ള ബലം ഏത് എന്ന് ചോദിച്ചാൽ അത് വാണ്ടർവോൾസ് ബലമാണ്. അപ്പൊ ഗ്രാഫൈറ്റിലെ കാർബണാറ്റങ്ങൾ തമ്മിലുള്ള ബന്ധനം അത് സഹസംയോജക ബന്ധനം. ഗ്രാഫൈറ്റ് പാളികൾക്കിടയിലെ ബലം ഏത് എന്ന് ചോദിച്ചാൽ അത് വാണ്ടർവോൾസ് ബലവുമാണ്. അതുപോലെ നമ്മൾ പറഞ്ഞതാണ് ഡ്രൈ സെല്ലിൽ ഇലക്ട്രോഡ് ആയിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ ബ്ലാക്ക് ലെഡ് എന്നറിയപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരമാണ് ഗ്രാഫൈറ്റ് എന്ന് പറയുന്നത്. ഇനിയും കാർബണിന്റെ മറ്റൊരു രൂപാന്തരമാണ് ഗ്രാഫീന് എന്ന് പറയുന്നത്. ഗ്രാഫീന്, ഈ ഗ്രാഫീൻ എന്ന് പറയുന്നത് ഗ്രാഫൈറ്റിന്റെയും ഫുള്ളറിന്റെയും അടിസ്ഥാന യൂണിറ്റ് ആണ് ഗ്രാഫീൻ എന്ന് പറയുന്നത്. ഗ്രാഫൈറ്റിന്റെയും ഫുള്ളറിന്റെയും, നമ്മൾ പറഞ്ഞ കാർബണിന്റെ മറ്റൊരു രൂപാന്തരമാണ് ഫുള്ളറിൻ. ഈ ഫുള്ളറിന്റെയും അടിസ്ഥാന യൂണിറ്റ് ആണ് ഏതെന്ന് പറയുന്നത് ഗ്രാഫീന് എന്ന് പറയുന്നത്. ഗ്രാഫീന് ഒരു ഗ്രാഫൈറ്റ് പാളിക്ക് തുല്യമാണ് ഗ്രാഫീൻ എന്ന്. ഒരു ഗ്രാഫൈറ്റ് പാളിക്ക് തുല്യമാണ് ഏതെന്ന് പറയുന്നത് ഗ്രാഫീന് എന്ന് പറയുന്നത്. മാത്രവുമല്ല ദ്വിമാന ഷഡ്ഭുജ ആകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പാളിയാണ് ഗ്രാഫീന്. അപ്പൊ ദ്വിമാന ഷഡ്ഭുജാകൃതിയിലുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പാളിയായി കാണപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫീനാണ്. ഗ്രാഫീനാണ്. അതിനൊരു പ്രത്യേകത, നാനോ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫീനാണ്. നാനോ ടെക്നോളജിയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിഞ്ഞ കാർബണിന്റെ രൂപാന്തരമെന്നോ നാനോ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫീനാണ്. അതുപോലെ അവിടെ ഓർത്തു വച്ചേക്കേണ്ട മറ്റൊരു കാര്യം, സ്റ്റീലിനേക്കാളും ഏകദേശം 200 മടങ്ങ് ബലമുള്ള കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അതും ഗ്രാഫീനാണ്. സ്റ്റീലിനേക്കാൾ 200 മടങ്ങ് ബലമുള്ള കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫീനാണ്. അടുത്ത കാർബണിന്റെ അടുത്ത ഒരു രൂപാന്തരമാണ് ഫുള്ളറിൻ എന്നാ പറയുന്നത്. ഫുള്ളറിന്. ഈ ഫുള്ളറിന്റെ പ്രത്യേകത പഞ്ചഭുജ ആകൃതിയിലും ഷഡ്ഭുജ ആകൃതിയിലുമുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന ഒരു ഗോളീയ രൂപമാണ്. അകം പൊള്ളയായിട്ടുള്ള ഒരു ഗോളീയ രൂപമാണ് ഏതെന്ന് പറയുന്നത് ഫുള്ളറിൻ എന്ന് പറയുന്നത്. അപ്പൊ പഞ്ചഭുജ ആകൃതിയിലുള്ളതും ഷഡ്ഭുജ ആകൃതിയിലുമുള്ള കാർബൺ വലയങ്ങൾ ചേർന്ന പൊള്ളയായ ഒരു ഗോളീയ രൂപമാണ് ഏതെന്ന് പറയുന്നത് ഫുള്ളറിൻ. അതായത് ഒരു ബോള് പോലെയൊക്കെ, ഒരു ബോളിന്റെ ഒക്കെ ആകൃതിയിൽ കാണപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരമാണ് ഫുള്ളറിൻ. ഒരു ഫുട്ബോൾ പോലെയൊക്കെ ഇരിക്കുന്ന ഫുട്ബോളിന്റെ ഒക്കെ ആകൃതിയിൽ കാണപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരമാണ് ഏതെന്ന് പറയുന്നത് ഫുള്ളറിൻ. അതുകൊണ്ട് അതിനെ നമ്മൾ ബക്കി ബോൾസ് എന്ന് വിളിക്കും. അപ്പൊ ബക്കി ബോൾസ് എന്ന് വിളിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഫുള്ളറിനാണ്. ബക്കി ബോൾസ് എന്നറിയപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഫുള്ളറിനാണ്. ഇനിയും സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറിനുകളുണ്ട്. ഇവയാണ് ഈ സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറിനുകളാണ് കാർബൺ നാനോ ട്യൂബുകളായി ഉപയോഗിക്കുന്നത്. അവരെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബക്കി ട്യൂബ്സ് എന്ന് വിളിക്കുക. അപ്പൊ ബോളിന്റെയൊക്കെ ആകൃതിയിൽ കാണപ്പെടുന്ന ഫുള്ളറിനുകളുണ്ട്, ഫുട്ബോളിന്റെയൊക്കെ ആകൃതിയിൽ കാണപ്പെടുന്ന ഫുള്ളറിനുകളുണ്ട്. അവയെ നമ്മൾ വിളിക്കും ബക്കി ബോൾസ്. അപ്പൊ ബക്കി ബോൾസ് എന്നറിയപ്പെടുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഫുള്ളറിനാണ്. അതുപോലെ സിലിണ്ടർ ആകൃതിയിൽ കാണപ്പെടുന്ന ഫുള്ളറിനുകളുണ്ട്. ആ സിലിണ്ടർ ആകൃതിയിൽ കാണപ്പെടുന്ന ഫുള്ളറിനുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബക്കി ട്യൂബ്സ് എന്നാ വിളിക്കുന്നത്, ബക്കി ട്യൂബ്സ്. വിവര വിനിമയ സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഫുള്ളറിനാണ്. അപ്പൊ അവിടെ നാനോ ടെക്നോളജിയിൽ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഗ്രാഫീനാണ്. വിവരവിനിമയ സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന കാർബണിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ഫുള്ളറിനാണ്. ഈ 1996 ഫുള്ളറിൻ കണ്ടെത്തിയതിന്റെ പേരിൽ നോബൽ സമ്മാനം നേടിയ മൂന്ന് സയന്റിസ്റ്റുകളുണ്ട്. അവരാണ് HW Kroto, മറ്റൊന്ന് E Smalley, മറ്റൊന്നാണ് RF Keller. ഇവർ മൂന്ന് പേരുമാണ് 96 ഫുള്ളറിനെ കണ്ടെത്തിയതിന്റെ പേരിൽ നോബൽ സമ്മാനം നേടിയ മൂന്ന് വ്യക്തികളാണ് HW Kroto, E Smalley, RF Keller തുടങ്ങിയവര്. അപ്പൊ ഈ പറഞ്ഞ നാല് രൂപാന്തരങ്ങൾ, വജ്രവും ഗ്രാഫൈറ്റും ഗ്രാഫീനും ഫുള്ളറിനും, ഇവർ നാലുപേരും ക്രിസ്റ്റലാകൃതിയിലുള്ള രൂപാന്തരങ്ങളാണ്. ബാക്കി നമ്മൾ പറഞ്ഞ ചാർക്കോള്, കരിയ്, കോക്ക്, അതുപോലെ വിളക്കുകരി, പഞ്ചസാരക്കരി, മരക്കരി, അതുപോലെ കൽക്കരി, ഇങ്ങനെയൊക്കെ പറയുന്ന ഇവരൊക്കെ ക്രിസ്റ്റലാകൃതി ഇല്ലാത്ത കാർബണിന്റെ രൂപാന്തരങ്ങളാണ്. ആ ക്രിസ്റ്റലാകൃതി ഇല്ലാത്ത കാർബണിന്റെ രൂപാന്തരങ്ങളെയാണ് നമ്മൾ അമോർഫസ് കാർബൺ എന്ന് വിളിച്ചത്. ആ അമോർഫസ് കാർബണിനകത്ത് ഉൾപ്പെടുന്ന ഒരു രൂപാന്തരമാണ് ഈ പറയുന്ന കരി എന്ന് നമ്മൾ പറയുന്നത്, ചാർക്കോള, കരി എന്ന് പറയുന്നത്. അതായത് വാതകങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള കാർബണിന്റെ രൂപാന്തരമാണ് കരി എന്ന് പറയുന്നത്. വാതകങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിവുള്ള കാർബണിന്റെ രൂപാന്തരമാണ് കരി എന്ന് പറയുന്നത്. ഈ കരിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കരിയുടെ പ്രതലത്തിലേക്ക് മാത്രമായി ധാരാളം വാതകങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയും. അതിന്റെ സർഫസിലേക്ക് മാത്രമായിട്ട്, അതിന്റെ പ്രതലത്തിലേക്ക് മാത്രമായിട്ട് ധാരാളം വാതകങ്ങളെ ആഗിരണം ചെയ്യാനെ കൊണ്ട് കഴിയും. ആ പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അതിശോഷണം എന്നാ പറയുന്നത്, അഡ്സോർപ്ഷൻ എന്നാ പറയുന്നത്. ഒരു പദാർത്ഥത്തിന്റെ പ്രതലത്തിലേക്ക് മാത്രമായിട്ട്, അത് പ്രതലത്തിൽ മാത്രം നടക്കുന്ന ഒരു പ്രതിഭാസമാണ്, ഒരു സർഫസ് ഫിനോമിനൻ ആണ്. അങ്ങനെ ഒരു പദാർത്ഥത്തിന്റെ പ്രതലത്തിലേക്ക് മാത്രമായി ധാരാളം വാതകങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന പ്രതിഭാസത്തിന് പറയുന്ന പേരാണ് അതിശോഷണം. അപ്പൊ കരിക്ക് അതിനുള്ള കഴിവുണ്ട്. ധാരാളം വാതകങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന കാർബണിന്റെ രൂപാന്തരമാണ് ഏതെന്ന് പറയുന്നത്, കരി എന്ന് നമ്മൾ പറയുന്നത്.
അതുപോലെ അടുത്ത കാർബണിന്റെ മറ്റൊരു രൂപാന്തരമാണ് കോക്ക് എന്ന് പറയുന്നത്. കാർബണിന്റെ മറ്റൊരു രൂപാന്തരമാണ് കോക്ക് എന്ന് പറയുന്നത്. കൽക്കരിയെ വായുവിന്റെ സാന്നിധ്യമില്ലാതെ ശക്തമായി ചൂടാക്കിയാണ് കോക്ക് നിർമ്മിക്കുന്നത്. കൽക്കരിയെ വായുവിന്റെ സാന്നിധ്യമില്ലാതെ ശക്തമായി ചൂടാക്കി നിർമ്മിക്കുന്ന കാർബണിന്റെ രൂപാന്തരമാണ് കോക്ക് എന്ന് പറയുന്നത്. ഈ കോക്കിനെ നമ്മൾ നല്ല ഒരു ഇന്ധനമായും അതുപോലെ തന്നെ ലോഹ സംസ്കരണ പ്രവർത്തനങ്ങളിലൊക്കെ നിരോക്സീകാരിയായും ഉപയോഗിക്കാറുണ്ട്. ലോഹ സംസ്കരണ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുമ്പ് വ്യാവസായികമായിട്ട് നിർമ്മിക്കുമ്പോൾ ഇരുമ്പിന്റെ വ്യാവസായിക നിർമ്മാണത്തിൽ ആ ബ്ലാസ്റ്റ് ഫർണസിലേക്ക് നിരോക്സീകാരിയായിട്ട് നമ്മൾ നിക്ഷേപിക്കുന്നത് കോക്കാണ്. അപ്പം ഈ കോക്കിനെ നല്ലൊരു ഇന്ധനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ലോഹ സംസ്കരണ പ്രവർത്തനങ്ങളിലൊക്കെ നിരോക്സീകാരിയായിട്ടും കോക്കിനെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പഞ്ചസാരയുടെ ശുദ്ധീകരണത്തിനായി ഉപയോഗിക്കുന്ന കാർബണിന്റെ ഒരു രൂപാന്തരമാണ് ചാർക്കോൾ എന്ന് പറയുന്നത്. പഞ്ചസാരയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി, പഞ്ചസാരയുടെ നിർമ്മാണ വേളയിൽ പഞ്ചസാരയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന കാർബണിന്റെ ഒരു രൂപാന്തരമാണ് ചാർക്കോൾ എന്ന് പറയുന്നത്. അടുത്ത കാർബണിന്റെ ഒരു രൂപാന്തരമാണ് നമ്മൾ പറഞ്ഞ കൽക്കരി എന്ന് പറയുന്നത്. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരിയാണ്. കറുത്ത വജ്രം എന്നറിയപ്പെടുന്നത് കൽക്കരിയാണ്. ആ കൽക്കരിയിലെ കാർബണിന്റെ അളവനുസരിച്ച് അതിനെ നമുക്ക് പലതായിട്ട് തരംതിരിക്കാം. ഏകദേശം 86 മുതൽ 98% വരെ കാർബൺ അടങ്ങിയിട്ടുള്ള കൽക്കരിയെ നമ്മൾ വിളിക്കും ആന്ത്രസൈറ്റ് എന്നാണ് വിളിക്കുന്നത്. ഈ ആന്ത്രസൈറ്റ് ആണ് ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിട്ടുള്ള കൽക്കരിയുടെ രൂപം എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ കാർബൺ അടങ്ങിയിട്ടുള്ള കൽക്കരിയുടെ രൂപമാണ് ആന്ത്രസൈറ്റ് എന്ന് പറയുന്നത്. ഈ ആന്ത്രസൈറ്റില് 86 മുതൽ 98% വരെ കാർബൺ ആണ്. 86 മുതൽ 98% വരെ കാർബൺ അടങ്ങിയിട്ടുള്ള കൽക്കരിയുടെ രൂപമാണ് ആന്ത്രസൈറ്റ് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഹാർഡ് കോൾ എന്ന് പറയും. അപ്പൊ ഹാർഡ് കോൾ എന്ന് വിളിക്കുന്ന കൽക്കരിയുടെ രൂപം ഏത് എന്ന് ചോദിച്ചാൽ അത് ആന്ത്രസൈറ്റ് ആണ്. ഇനി 78 മുതൽ 86% വരെ കാർബൺ അടങ്ങിയിട്ടുള്ള കൽക്കരിയുടെ രൂപമാണ് ബിറ്റുമിനസ് കോള എന്ന് പറയും. ബിറ്റുമിനസ് കോള എന്നാ പറയുന്നത്. ഇതിനെ നമ്മൾ വിളിക്കുന്നത് സോഫ്റ്റ് കോള എന്നാ വിളിക്കുന്നത്, സോഫ്റ്റ് കോള. അതുപോലെ 28 മുതൽ 30% വരെ കാർബൺ അടങ്ങിയിട്ടുള്ള കൽക്കരിയുടെ രൂപമാണ് ലിഗ്നൈറ്റ് എന്ന് പറയും. ഇതിനെ നമ്മൾ ബ്രൗൺ കോള എന്ന് വിളിക്കും. അപ്പൊ ഹാർഡ് കോള എന്ന് പറയുന്നത് ആന്ത്രസൈറ്റ്, സോഫ്റ്റ് കോള എന്ന് പറയുന്നത് ബിറ്റുമിനസ് കോള, അതുപോലെ നമ്മൾ പറയുന്ന ബ്രൗൺ കോള എന്ന് പറയുന്നത് ലിഗ്നൈറ്റ്. കാർബണിന്റെ അളവ് ഏറ്റവും കുറഞ്ഞ കൽക്കരിയുടെ രൂപമാണ് പീറ്റ് കൽക്കരി എന്ന് പറയുന്നത്. പീറ്റ് കൽക്കരി എന്ന് പറയുന്നത് കാർബണിന്റെ അളവ് ഏറ്റവും കുറവ്. അപ്പൊ കാർബണിന്റെ അളവ് ഏറ്റവും കൂടുതലുള്ള കൽക്കരിയാണ് ആന്ത്രസൈറ്റ്. അത് ഈ പറഞ്ഞ ഹാർഡ് കോളാണ്.
സോഫ്റ്റ് കോൾ എന്ന് പറയുന്നത് ബിറ്റുമിനസ് കോളാണ്. ബ്രൗൺ കോൾ എന്ന് പറയുന്നത് ലിഗ്നൈറ്റ് ആണ്. കാർബണിന്റെ അളവ് ഏറ്റവും കുറഞ്ഞ കൽക്കരിയുടെ രൂപമാണ് പീറ്റ് കൽക്കരി എന്ന് നമ്മൾ പറയുന്നത്. പീറ്റ് കൽക്കരി എന്ന് പറയും. ഇത്രയുമാണ് കാർബണിന്റെ രൂപാന്തരങ്ങളെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മൾ പറഞ്ഞ കാർബൺ മാത്രമല്ല, രൂപാന്തരങ്ങളുള്ള മൂലകം കാർബൺ മാത്രമല്ല, ഫോസ്ഫറസ് ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, സിലിക്കൺ ഉണ്ട്, സൾഫർ ഉണ്ട്. ഇവരൊക്കെയും എന്ത് ചെയ്യുന്നവരാ? രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്നവരാണ്. ഫോസ്ഫറസിന്റെ രൂപാന്തരങ്ങളാണ് വെളുത്ത ഫോസ്ഫറസ്, ചുവന്ന ഫോസ്ഫറസ്, കറുത്ത ഫോസ്ഫറസ്. അവര് മൂന്ന് പേരും ഫോസ്ഫറസിന്റെ രൂപാന്തരങ്ങളാണ്. അപ്പൊ ഫോസ്ഫറസിന്റെ രൂപാന്തരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ അത് വെളുത്ത ഫോസ്ഫറസ്, ചുവന്ന ഫോസ്ഫറസ്, കറുത്ത ഫോസ്ഫറസ്. ഈ വെളുത്ത ഫോസ്ഫറസ് അന്തരീക്ഷ വായുവിൽ കത്തുന്നതിനാൽ ഇതിനെ നമ്മൾ വെള്ളത്തിലാണ് സൂക്ഷിക്കുന്നത്. അപ്പൊ ജലത്തിൽ സൂക്ഷിക്കുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് വെളുത്ത ഫോസ്ഫറസ്. വെളുത്ത ഫോസ്ഫറസ് പോയിസൺ ആയിട്ടുള്ള പദാർത്ഥമാണ്. അത് വെളുത്തുള്ളിയുടെ ഗന്ധമുള്ള ഫോസ്ഫറസ് ആണ് ഏതെന്ന് പറയുന്നത്? വെളുത്ത ഫോസ്ഫറസ്. അപ്പൊ വെളുത്ത ഫോസ്ഫറസ് അന്തരീക്ഷ വായുവിൽ കത്തുന്നതാണ്. അതിനെ വെള്ളത്തിലാണ് സൂക്ഷിക്കുന്നത്. അപ്പൊ ജലത്തിൽ സൂക്ഷിക്കുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് വെളുത്ത ഫോസ്ഫറസ്. അത് പോയിസൺ ആണ്. അതുപോലെ തന്നെ ഈ വെളുത്ത ഫോസ്ഫറസിന് വെളുത്തുള്ളിയുടെ ഗന്ധമാണ്. ഇത് ഇരുട്ടത്ത് വെച്ചാൽ തിളങ്ങുന്നു. അപ്പൊ ഇരുട്ടത്ത് വെച്ചാൽ തിളങ്ങുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് വെളുത്ത ഫോസ്ഫറസ്. വെളുത്ത ഫോസ്ഫറസിനെ ചൂടാക്കിയാൽ ലഭിക്കുന്ന ഫോസ്ഫറസ് ആണ് ചുവന്ന ഫോസ്ഫറസ്. വെളുത്ത ഫോസ്ഫറസിനെ ചൂടാക്കിയാൽ കിട്ടുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് ചുവന്ന ഫോസ്ഫറസ്. ചുവന്ന ഫോസ്ഫറസ്. ചുവന്ന ഫോസ്ഫറസ് വെള്ളത്തിൽ സൂക്ഷിക്കുന്നില്ല. അത് വെളുത്ത ഫോസ്ഫറസിന്റെ അത്രയും അപകടകാരിയല്ല. അതുപോലെ തന്നെ ഇരുട്ടത്ത് വെച്ചാൽ തിളങ്ങുന്നതല്ല. അതുപോലെ തന്നെ ചുവന്ന ഫോസ്ഫറസിന് ഗന്ധവുമില്ല. അപ്പം വെളുത്ത ഫോസ്ഫറസിനെ ചൂടാക്കി കിട്ടുന്ന ചുവന്ന ഫോസ്ഫറസ് അത് അപകടകാരിയല്ല, ഇരുട്ടത്ത് വെച്ചാൽ തിളങ്ങുന്നതല്ല, ഗന്ധമില്ല, പോയിസണും അല്ല. ഈ ചുവന്ന ഫോസ്ഫറസിനെയാണ് നമ്മൾ തീപ്പെട്ടിക്കൂടിന്റെ വശങ്ങളിൽ ഉപയോഗിക്കുന്നത്. അപ്പൊ തീപ്പെട്ടിക്കൂടിന്റെ വശങ്ങളിൽ ഉപയോഗിക്കുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് ചുവന്ന ഫോസ്ഫറസ് ആണ്. വിഷമായിട്ടുള്ള പോയിസൺ ആയിട്ടുള്ള ഫോസ്ഫറസിന്റെ രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് വെളുത്ത ഫോസ്ഫറസ് ആണ്. ഈ ചുവന്ന ഫോസ്ഫറസിനെ ചൂടാക്കിയാൽ കിട്ടുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് കറുത്ത ഫോസ്ഫറസ്. അപ്പൊ വെളുത്തതിനെ ചൂടാക്കിയാൽ ചുവന്ന ഫോസ്ഫറസ്, ചുവപ്പിനെ ചൂടാക്കിയാൽ കിട്ടുന്ന ഫോസ്ഫറസിന്റെ രൂപാന്തരമാണ് കറുത്ത ഫോസ്ഫറസ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ സൾഫറിന്റെ രൂപാന്തരങ്ങൾ മൂന്നെണ്ണമുണ്ട്. Monoclinic sulphur, rhombic sulphur, plastic sulphur. ഇത് മൂന്നും സൾഫറിന്റെ രൂപാന്തരങ്ങളാണ്. Monoclinic sulphur, rhombic sulphur, plastic sulphur. ഇത് മൂന്നും സൾഫറിന്റെ രൂപാന്തരങ്ങളാണ്. സൾഫറിന്റെ ഏറ്റവും സ്ഥിരതയുള്ള രൂപാന്തരം ഏത് എന്ന് ചോദിച്ചാൽ അത് റോംബിക് സൾഫർ ആണ്. സൾഫറിന്റെ ഏറ്റവും സ്ഥിരതയുള്ള രൂപാന്തരം അത് ഏത് എന്ന് ചോദിച്ചാൽ അത് റോംബിക് സൾഫർ ആണ്.
അതുപോലെ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന രൂപാന്തരങ്ങളുള്ള മറ്റൊരു മൂലകമാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. ഓക്സിജന്റെ രൂപാന്തരങ്ങളാണ് ഡൈ ഓക്സിജൻ, നമ്മൾ പറയുന്നത് O2 എന്ന് പറയുന്നത് ഡൈ ഓക്സിജൻ. അതുപോലെ ഓസോൺ, അതായത് ഓക്സിജന്റെ ട്രയറ്റോമിക് മോളിക്യൂൾ, ഓക്സിജന്റെ ത്രയാറ്റോമിക് തന്മാത്ര ഓസോൺ. ടെട്രാ ഓക്സിജൻ, 4 ഓക്സിജൻ ആറ്റങ്ങൾ അടങ്ങിയത്. ഒക്ടാ ഓക്സിജന് 8 ഓക്സിജൻ ആറ്റങ്ങൾ അടങ്ങിയത്. അപ്പം ഓക്സിജന്റെ രൂപാന്തരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ di oxygen, ozone, tetra oxygen, octa oxygen, ഇതൊക്കെയാണ് ഓക്സിജന്റെ രൂപാന്തരങ്ങൾ. എന്നാൽ സിലിക്കണിന്റെ രൂപാന്തരങ്ങളാണ് ക്രിസ്റ്റലൈൻ സിലിക്കണും അമോർഫസ് സിലിക്കണും. ഇങ്ങനെ പ്രധാനപ്പെട്ട രണ്ട് രൂപാന്തരങ്ങളാണ് സിലിക്കണിനുള്ളത്, ക്രിസ്റ്റലൈൻ സിലിക്കണും അമോർഫസ് സിലിക്കണും. അപ്പോൾ നമ്മൾ രസതന്ത്ര വിഭാഗത്തിലെ രൂപാന്തരത്വം എന്ന ടോപ്പിക്കിനെ പറ്റിയാണ് പഠിച്ചത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.